നമസ്കാരം. വെള്ളനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ സെക്രട്ടറി ഇൻചാർജിനെ വീട്ടുവളപ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളൂർപ്പാറ സ്വദേശി വി അനിൽകുമാറാണ് മരിച്ചത്. 1.5 വർഷത്തിലേറെയായി സസ്പെൻഷനിലായിരുന്നു. മുൻപ് കോൺഗ്രസ് ഭരണത്തിലായിരുന്ന ബാങ്ക് ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ ഭരണത്തിലാണ്. കോൺഗ്രസ് വിട്ട് CPM-ൽ ചേർന്ന വെള്ളനാട് ശശി ബാങ്ക് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യുന്നത്. 1.5 കോടി രൂപ ബാങ്കിന് നഷ്ടമുണ്ടാക്കിയെന്ന് ആരോപിച്ചായിരുന്നു സസ്പെൻഷൻ. വീട്ടുമുറ്റത്തെ പ്ലാവിലാണ് തൂങ്ങി മരിച്ച നിലയിൽ അനിൽകുമാറിനെ കണ്ടെത്തിയത്. അനിലിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. അടുത്ത വർഷം വിരമിക്കാനിരിക്കെയായിരുന്നു. പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. വെള്ളനാട്ടെ കോൺഗ്രസിൽ വലിയ പ്രതിസന്ധികളുണ്ടായിരുന്നു. ഇതിനിടയിലാണ് വെള്ളനാട് ശശി CPM-ൽ ചേർന്നത്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിലെ ക്രമക്കേടിന്റെ പേരിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം കഴിഞ്ഞ മാസങ്ങളിൽ 2 ആത്മഹത്യകൾ നടന്നിരുന്നു. മലയാള മനോരമ നെടുമങ്ങാട് ലേഖകനും പ്രാദേശിക കോൺഗ്രസ് നേതാവുമായിരുന്ന ആനാട് ശശി സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച 1.62 കോടി രൂപ തിരികെ നൽകാതെ തട്ടിയെടുത്തതിൽ മനംനൊന്ത് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ആത്മഹത്യ ചെയ്തത്. മുണ്ടയിലെ രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിലാണ് ആനാട് ശശി വൻ തുക നിക്ഷേപിച്ചത്. കോൺഗ്രസ് നേതാവും മുണ്ടയിലെ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റുമായിരുന്ന മോഹനകുമാരൻ നായരും മാസങ്ങൾക്ക് മുൻപ് ആത്മഹത്യ ചെയ്തിരുന്നു. വെള്ളനാട് മേഖലയിലെ രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം മുൻ പ്രസിഡന്റ് എം മോഹനകുമാറിന്റെ ആത്മഹത്യയും ഏറെ ചർച്ചയായിരുന്നു. മോഹൻകുമാറിന്റെ ആത്മഹത്യക്കുറിപ്പിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശി ഉൾപ്പെടെ 6 പേർക്കെതിരെ പരാമർശമുണ്ടായിരുന്നു. ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മോഹനകുമാറിന്റെ മക്കൾ കൃപയും ഡോക്ടർ കൃഷ്ണയും DGP, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതിയും നൽകി. DCC president Palode രവിക്കെതിരെ കോഴക്കേസിൽ കള്ളമൊഴി നൽകണമെന്ന് വെള്ളനാട് ശശി പിതാവിനെ നിർബന്ധിച്ചതായും അദ്ദേഹം CPM-ൽ ചേർന്നപ്പോൾ കൂടെ ചേരാൻ നിർബന്ധിച്ചിരുന്നതായും മക്കൾ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനെല്ലാം സമ്മതിക്കാത്തതിനാൽ വൈരാഗ്യമുണ്ടായി. സംഘം പ്രതിസന്ധിയിലെന്ന് പറഞ്ഞ് ജനത്തെ എതിരാക്കിയതും ശശിയും സംഘത്തിലെ 4 ജീവനക്കാരും അന്വേഷണത്തിനെത്തിയ സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാറുമാണെന്നും ആത്മഹത്യക്കുറിപ്പിലുണ്ടെന്ന് മക്കൾ പറഞ്ഞിരുന്നു. ഈ കേസിൽ അന്വേഷണം എങ്ങും എത്തിയില്ല. ഇതിനിടയിലാണ് വെള്ളനാടിനെ ഞെട്ടിച്ച് മറ്റൊരു ആത്മഹത്യ കൂടി സംഭവിക്കുന്നത്. നിക്ഷേപിച്ചതിൽ കുറച്ച് പണം തിരികെ നൽകാനുണ്ടെന്ന് പറഞ്ഞ് ശശി വീട്ടിലെത്തി ഗേറ്റിൽ അടിച്ചതായി മുണ്ട് വിരിച്ച് ഗേറ്റിന് മുന്നിൽ കിടന്നതായി മോഹനകുമാറിന്റെ മക്കൾ പറഞ്ഞിരുന്നു. സംഘത്തെ ബാധിക്കരുതെന്ന് കരുതിയാണ് പിതാവ് പരാതി നൽകാതിരുന്നത്. ആത്മഹത്യക്കുറിപ്പിൽ പരാമർശിക്കുന്നവർ ഗൂഢാലോചന നടത്തിയെന്ന് മരിക്കുന്നതിന് 2 ദിവസം മുൻപ് പിതാവ് പറഞ്ഞിട്ടുണ്ടെന്നും കൃപ വെളിപ്പെടുത്തിയിരുന്നു. 20-നാണ് അമ്പൂരിയിലെ റിസോർട്ടിന് സമീപം മോഹനകുമാറിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് ഉത്തരവാദി വെള്ളനാട് ശശി, കാട്ടാക്കട AR Binil, accountant Manju, Aswathy, Archana, Sreeja എന്നിവരാണെന്നായിരുന്നു അന്നുയർന്ന ആരോപണം. 8 മാസമായി സംഘം തകരാൻ പോകുന്നുവെന്ന പ്രചാരണം നടത്തിയത് ഇവരാണ്. നിക്ഷേപകരെ കൊണ്ട് പണം പിൻവലിപ്പിച്ചു. 30 കുടുംബത്തിന്റെ ജീവിതം ഇല്ലാതാക്കി. ഞാനും ഭാര്യയും ജോലി ചെയ്തുണ്ടാക്കിയ വസ്തുവകകളെല്ലാം കടബാധ്യതയിലായി. 25 വർഷം ഈ മേഖലയിലെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തനം മുഴുവൻ എന്നെ കേന്ദ്രീകരിച്ചായിരുന്നു. കഴിഞ്ഞ 5 അസംബ്ലി, പാർലമെന്റ്, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിലായി കോടിക്കണക്കിന് രൂപയാണ് പലരുടെ പേരുകളിലായി എന്നെ കൊണ്ടെടുപ്പിച്ചത്. ഇതിന്റെ 80% വരെ എന്റെ വസ്തുവകകൾ വിറ്റ് ഞാൻ തിരിച്ചടച്ചു. എന്റെ സഹായം വാങ്ങാത്ത കുടുംബങ്ങൾ നാട്ടിൽ കുറവാണ്. ഒരു ദുഷ്പ്രചാരണത്തിലെല്ലാം ഒലിച്ചുപോയി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലായി 60 ലക്ഷം രൂപ വരെ ഇയാൾ എന്നെ കൊണ്ട് പലരുടെ പേരുകളിലായി ബാങ്ക് വായ്പ എടുപ്പിച്ചു. ഇത് പലിശ ഉൾപ്പെടെ കോടികളായി ഞാൻ തിരിച്ചടയ്ക്കേണ്ടി വന്നു. ഞാൻ ഇയാളുടെ കൂടെ CPM-ൽ പോകാൻ വിസമ്മതിച്ച മുതൽ പണി തുടങ്ങിയെന്നാണ് കത്തിൽ പറയുന്നത്. നെടുമങ്ങാട് ആനാട് ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും മലയാള മനോരമ നെടുമങ്ങാട് വാർത്താ പ്രതിനിധിയുമായ നെടുമങ്ങാട് മുക്കോലക്കൽ ശിവകാമിൽ കെ ശശിധരൻ നായരെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും കോൺഗ്രസിന് തിരിച്ചടിയായിരുന്നു. വെള്ളയമ്പലം കനകനഗറിലെ ഹെഡ് സർവേയർ ഓഫീസിന് മുൻവശത്തെ ഷെഡിലാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അരുവിക്കര മുണ്ടയിലെ രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച തുക തിരികെ കിട്ടാത്തതിന്റെ മനോവിഷമവും തുടർന്നുള്ള ശാരീരിക അസ്വാസ്ഥ്യവുമാണ് കാരണമെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞിരുന്നു. 2021-ലാണ് ശശിധരൻ നായർ സംഘത്തിൽ സ്ഥിര നിക്ഷേപമായി വൻ തുക നിക്ഷേപിച്ചത്. തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് പലതവണ സംഘം അധികൃതരെ നേരിട്ടും ഫോണിലൂടെയും ബന്ധപ്പെട്ടെങ്കിലും തുക മടക്കി നൽകിയില്ല. ചികിത്സ നടത്തുന്നതിന് തുക അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചെങ്കിലും രണ്ടാഴ്ച മുൻപ് 25,000 രൂപ മാത്രമാണ് അന്ന് നൽകിയിരുന്നതെന്നും ബന്ധുക്കൾ പറഞ്ഞിരുന്നു. കോൺഗ്രസ് ഭരണസമിതിയുടെ നിയന്ത്രണത്തിലായിരുന്ന രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിലായിരുന്നു തുക. സഹകരണ സംഘം നടത്തിയ അന്വേഷണത്തിൽ 24.74 കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് സംഘം പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റർ ഭരണം ഏർപ്പെടുത്തി. നിക്ഷേപ തുക തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകർ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങിയതോടെ അന്നത്തെ സംഘം പ്രസിഡന്റ് എം മോഹനകുമാർ ഒളിവിൽ പോയി. നവംബറിൽ ഇദ്ദേഹത്തെ കാട്ടാക്കട അമ്പൂരി തേക്കുപാറയിലെ സ്വന്തം റിസോർട്ടിന് മുന്നിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.